അമേരിക്കൻ ഭരണഘടനയിൽ നിന്ന് ഇന്ത്യൻ ഭരണഘടനയിലേക്ക് കടമെടുത്ത ആശയങ്ങളാണ്. ഒരു കോഡിലൂടെ പഠിക്കാം. ഇ മൗസു വൈജു സ്വതന്ത്രനായി ഭരണഘടനയുടെ ആമുഖം പറഞ്ഞു. ഇ എന്നാൽ ഇംപീച്ച്മെന്റ് എന്നാണ്. ഇംപീച്ച്മെന്റ് നടപടിക്രമം അമേരിക്കയിൽ നിന്ന് കടമെടുത്തതാണ് എന്ന് നമ്മൾ ഓർക്കണം. അടുത്തത് മൗലിക അവകാശങ്ങളാണ്. മൗലിക അവകാശങ്ങൾ അഥവാ ഫണ്ടമെന്റൽ റൈറ്റ്സ് എവിടെ നിന്ന് കടമെടുത്തു? അമേരിക്കയിൽ നിന്ന് കടമെടുത്തു. സുപ്രീം കോടതിയാണ്. സുപ്രീം കോടതി, സുപ്രീം കോർട്ട് എന്ന ആശയം കടമെടുത്തത് അമേരിക്കയിൽ നിന്ന്. അടുത്തത് വൈസ് പ്രസിഡന്റ് അല്ലെങ്കിൽ ഉപരാഷ്ട്രപതി എന്ന ആശയം നാം കടമെടുത്തിരിക്കുന്നത് അമേരിക്കയിൽ നിന്ന്. ജുഡീഷ്യൽ റിവ്യൂ ആണ്. ജുഡീഷ്യൽ റിവ്യൂ എവിടെ നിന്ന് നമ്മൾ കടമെടുത്തു? അമേരിക്കയിൽ നിന്നാണ് കടമെടുത്തത്. അടുത്തത് സ്വതന്ത്രനായി, സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ, സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ എന്ന ആശയം അമേരിക്കയിൽ നിന്ന് കടമെടുത്തു. അടുത്തത് ആമുഖമാണ്. ആമുഖം എന്ന ആശയം കടമെടുത്തതും എവിടെ നിന്നാണ്? അമേരിക്ക.